ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എല്ലാവർക്കും അറിയാം, അത് രാജാറാം മോഹൻ റോയാണ്. അപ്പോൾ ഇന്ത്യയുടെ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയാണ്. മിറാത്തുൽ അക്ബർ എന്ന പേർഷ്യൻ പത്രം ആരംഭിച്ച നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയാണ്. ഇപ്പോൾ മിറാത്തുൽ അക്ബർ എന്ന പേർഷ്യൻ പത്രം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനം അത് ആത്മീയ സഭയാണ്. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ആത്മീയ സഭയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനം ഏതാണ്? ആത്മീയ സഭയാണ്. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ച ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി സത്യാർത്ഥ പ്രകാശമാണ്. അപ്പോൾ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. അപ്പോൾ ആര്യസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? സത്യാർത്ഥ പ്രകാശമാണ്. പശ്ചിമേന്ത്യയിലെ സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ പിതാവ് മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. അപ്പോൾ പശ്ചിമേന്ത്യയിലെ സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. ഇന്ത്യയിലെ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ് ജ്യോതിറാവു ഫുലെയാണ്. അപ്പോൾ ഇന്ത്യയിലെ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. വിധവാ പുനർവിവാഹം നടപ്പിലാക്കുവാൻ പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവ് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. വിധവാ പുനർവിവാഹം നടപ്പിലാക്കുവാനായിട്ട് പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. മാനവസേവയാണ് ഈശ്വരസേവ എന്ന് പറഞ്ഞ വ്യക്തി ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. അപ്പോൾ മാനവസേവയാണ് ഈശ്വരസേവ എന്ന് പറഞ്ഞ ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. പട്ടിണി കിടക്കുന്നവനോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുള്ള തുല്യമാണ് എന്നഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ പട്ടിണി കിടക്കുന്നവനോട് മതബോധനം നടത്തുന്നത് അവനെ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? അത് സ്വാമി വിവേകാനന്ദനാണ്. ദക്ഷിണേശ്വരത്തിലെ സന്യാസി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. അപ്പം ദക്ഷിണേശ്വരത്തിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? അത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. ദക്ഷിണേന്ത്യയിലെ ഭഗത് സിംഗ് എന്നറിയപ്പെടുന്ന വ്യക്തി വാഞ്ചി അയ്യറാണ്. ദക്ഷിണേന്ത്യയിലെ ഭഗത് സിംഗ് എന്നറിയപ്പെടുന്ന ആരാണ്? വാഞ്ചി അയ്യറാണ്. അവർ ചിലപ്പോൾ എന്നെ വധിച്ചേക്കാം, എന്നാൽ ഒരിക്കലും എൻ്റെ ആശയങ്ങളെ നശിപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞ ആരാണ്? ഭഗത് സിംഗ് ആണ്. അപ്പോൾ അവരുടെ അവർ ചിലപ്പോൾ എന്നെ വധിച്ചേക്കാം, എന്നാൽ ഒരിക്കലും എൻ്റെ ആശയങ്ങളെ നശിപ്പിക്കാൻ അവർക്കാവില്ല എന്ന് പറഞ്ഞ ആരാണ്? അത് ഭഗത് സിംഗ് ആണ്.
ഇന്ത്യൻ വിപ്ലവ വിപ്ലവ ചിന്തകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അത് ബിപിൻ ചന്ദ്ര പാലാണ്. അപ്പോൾ ഇന്ത്യൻ വിപ്ലവ ചിന്തകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബിപിൻ ചന്ദ്ര പാലാണ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് അത് മാഡം ഭിക്കാജി കാമയാണ്. അപ്പോൾ ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ആദ്യ മുസ്ലിം രക്തസാക്ഷി അഷ്ഫഖ് ഉല്ലാ ഖാനാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ആദ്യ മുസ്ലിം രക്തസാക്ഷി ആരാണ്? അഷ്ഫഖ് ഉല്ലാ ഖാനാണ്. ചിറ്റഗോങ് സായുധ കലാപത്തിൽ സൂര്യാസെന്നിനൊപ്പം പങ്കെടുത്ത വനിത അത് കൽപ്പന ദത്തയാണ്. അപ്പോൾ ചിറ്റഗോങ് സായുധ കലാപത്തിൽ സൂര്യാസെന്നിനൊപ്പം പങ്കെടുത്ത വനിത ആരാണ്? കൽപ്പന ദത്തയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപവൽക്കരിച്ച വ്യക്തി അത് സൂര്യ സെന്നാണ്. അപ്പോൾ ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപവൽക്കരിച്ച ആരാണ്? സൂര്യ സെന്നാണ്. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി അത് പ്രീതിലത വഡേദാറാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതി ലത വഡേദാറാണ്. ബ്രിട്ടീഷുകാരനായ കഴ്സൺ വില്ലിയുടെ വധവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി അത് മദൻലാൽ ഡിംഗ്രയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരനായ കഴ്സൺ വില്ലിയുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി ആരാണ്? അത് മദൻലാൽ ഡിംഗ്രയാണ്. അറുപത്തിമൂന്ന് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് ലാഹോർ ജയിലിൽ വെച്ച് മരണപ്പെട്ട വിപ്ലവകാരി ജതിൻ ദാസാണ്. അപ്പോൾ അറുപത്തിമൂന്ന് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് ലാഹോർ ജയിലിൽ വെച്ച് മരണപ്പെട്ട വിപ്ലവകാരി ആരാണ്? ജതിൻ ദാസാണ്. മജിസ്ട്രേറ്റ് കിങ് ഫോർഡിൻ്റെ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ഖുദിറാം ബോസാണ്. മജിസ്ട്രേറ്റ് കിങ് ഫോർഡിൻ്റെ വധവുമായിട്ട് വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അത് ഖുദിറാം ബോസാണ്. ബംഗാൾ ഗവർണർ സ്റ്റാൻലി ജാക്സനെ വധിക്കാൻ ശ്രമിച്ച വനിത ബീന ദാസാണ്. അപ്പോൾ ബംഗാൾ ഗവർണർ സ്റ്റാൻലി ജാക്സനെ വധിക്കാൻ ശ്രമിച്ച ആരാണ്? അത് ബീന ദാസാണ്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമില്ല് സമരമാണ്. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷനാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം അത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുവാൻ ഇടയാക്കിയ സംഭവം അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവമാണ്. അപ്പോൾ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുവാൻ കാരണമായ സംഭവം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവമാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസാണ്. അപ്പോൾ സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? സി ആർ ദാസാണ്. സൈമൺ കമ്മീഷന് നേരെ ലാഹോറിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ പോലീസ് മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട ദേശാഭിമാനി ലാലാ ലജ്പത് റായാണ്. അപ്പോൾ സൈമൺ കമ്മീഷന് നേരെ ലാഹോറിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ പോലീസ് മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട ദേശാഭിമാനി ആരാണ്? അത് ലാലാ ലജ്പത് റായാണ്. ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. അപ്പോൾ ബർദോളി സത്യാഗ്രഹത്തെ ആ ഒരു സമരത്തെ തുടർന്ന് നമ്മുടെ ഗാന്ധിജി കൊടുത്തൊരു സ്ഥാനപ്പേരാണെന്ത്? ബർദോളി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. അപ്പോൾ നമ്മുടെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത, നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ആരാണത്? അത് റാണി ഗൈഡിൻലുവാണ്. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? നാഗന്മാരുടെ റാണി എന്ന് നമ്മുടെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച റാണി ഗൈഡിൻലുവാണ്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് നമ്മുടെ ഗാന്ധിജി അവിടെ പോയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ പൂനെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ ആരൊക്കെയാണ്? ഗാന്ധിജിയും അംബേദ്കറുമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ പൂന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഗാന്ധിജിയും അംബേദ്കറുമാണ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്ത ആദ്യ വ്യക്തി അത് ആചാര്യ വിനോബ ഭാവെയാണ്. അപ്പോൾ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായിട്ട് ആദ്യമായിട്ട് തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്ത വ്യക്തി ആരെയാണ്? അത് ആചാര്യ വിനോബ ഭാവെയാണ്. Indian Independence Act British Parliament പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അപ്പോൾ Indian Independence Act British Parliament പാസ്സാക്കിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ഇന്ത്യയുടെ അധികാര കൈമാറ്റം പൂർത്തിയാക്കുവാൻ വേണ്ടി വന്ന ദിവസം എഴുപത്തിരണ്ട് ദിവസമാണ്. അപ്പോൾ ഇന്ത്യയുടെ അധികാര കൈമാറ്റം പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണ്ടി വന്നു? എഴുപത്തിരണ്ട് ദിവസം വേണ്ടി വന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എത്ര നാട്ടുരാജ്യ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു? അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച സൈനിക നടപടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഓപ്പറേഷൻ പോളോയാണ്. അപ്പോൾ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച സൈനിക നടപടി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഓപ്പറേഷൻ പോളോയാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനാരാണ്? ഫസൽ അലിയാണ്. ഗോവ വിമോചനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി മേജർ ജനറൽ കെ പി കണ്ടോത്താണ്. അപ്പോൾ ഗോവ വിമോചനത്തിന് നേതൃത്വം നൽകിയ ആരാണ്? Major general general K P കണ്ടോത്താണ്.
ഗോവയെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച സൈനിക നടപടി ഓപ്പറേഷൻ വിജയ് ആണ്. ഗോവയെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച സൈനിക നടപടി ഏതാണ്? ഓപ്പറേഷൻ വിജയ് ആണ്. ഇന്ത്യയുടെ ചേരി ചേരാ നയത്തിൻ്റെ ശില്പി എല്ലാവർക്കും അറിയാം, അത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ ചേരിചേരാ നയത്തിൻ്റെ ശില്പി അത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഇന്ത്യയുടെ ചേരിചേരാ നയത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തി എട്ടിനാണ്. അപ്പോൾ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തി എട്ടിനാണ്. പഞ്ചശീല തത്വത്തിൽ ഒപ്പ് ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണത്? ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? അത് ചൗ എൻ ലായ് ആണ്. അപ്പോൾ പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? ചൗ എൻ ലോയ് ആണ്. I S R O രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ I S R O രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ അത് നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ക്ലാസ് മുറികളിലാണ് എന്ന് അഭിപ്രായപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ അത് കോത്താരി കമ്മീഷനാണ്. അപ്പോൾ ഇന്ത്യൻ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ക്ലാസ് മുറികളിലാണ് എന്ന് അഭിപ്രായപ്പെട്ട കമ്മീഷൻ ഏതാണ്? അത് കോത്താരി കമ്മീഷനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.